ബൈസൺവാലി പഞ്ചായത്തിലെ ടീ കമ്പനിയിൽ മൃഗാശുപത്രിക്ക് സമീപം കൂട്ടിയിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം പ്രദേശവാസികൾക്ക് തലവേദനയാവുന്നു. ഈ മാലിന്യം പ്രദേശത്ത് കുന്നുകൂട്ടിയിട്ടുള്ള സ്ഥിതിയാണുള്ളത്. ജനവാസ മേഖലയിൽ കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യം നീക്കം ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. മഴ പെയ്യുന്നതോടെ ഈ മാലിന്യം സമീപത്തെ തോട്ടിലേക്ക് ഒലിച്ചു ചാടുന്ന സ്ഥിതി ഉണ്ടാകുമെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
ബൈസൺവാലി പഞ്ചായത്തിലെ ടീ കമ്പനിയിൽ മൃഗാശുപത്രിക്ക് സമീപം ജനവാസ മേഖലയിൽ പാതയോരത്താണ് പഞ്ചായത്ത് വലിയ തോതിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം കൂട്ടിയിട്ടിട്ടുള്ളത്. ചെറിയ തോതിൽ മാലിന്യം ശേഖരിച്ച് ശേഖരിച്ച് ഇപ്പോൾ മാലിന്യത്തിന്റെ അളവ് വലിയ തോതിലായിട്ടുണ്ട്. ഇതാണ് പ്രദേശവാസികൾക്ക് തലവേദനയായിട്ടുള്ളത്.
ഇവിടെ കൊണ്ടുപോയി മാറ്റി വെച്ചേച്ച് അത് അന്നേരം തന്നെ വണ്ടിയെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് അവർ കൊണ്ടുപോയി വെച്ചത്. വെച്ചിട്ട് പഞ്ചായത്തുകാർ മുഴുവൻ ഇത് മൊത്തത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുക. മെറ്റിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചെയ്ത് ഇങ്ങോട്ട് ഇത് താഴത്തേക്ക് നാട്ടുകാർക്ക്, ഇവിടെയുള്ള ഈ നാട്ടിലുള്ളവർക്ക് കുളിക്കാനും അലക്കാനും കുളിക്കാൻ പോകാനും എല്ലാത്തിനും സൗകര്യമായിട്ട് പഞ്ചായത്ത് തന്നെ ഇത് കെട്ടിത്തന്നതാണ്. അതൊരു പത്ത് ഇരുപത് കൊല്ലത്തിന് മുമ്പാണെന്ന് എനിക്ക് തോന്നണേ. ആ രീതിയിൽ ഇത് കെട്ടിയൊക്കെ തന്നിട്ട് അവർ ലാസ്റ്റ് കാണിക്കുന്ന പരിപാടി ഇതാ, ഇതെല്ലാം കൊണ്ടുപോകാന്ന് അവർ പറഞ്ഞു. ഇവിടെ ഇടുന്നു, ഞങ്ങൾ തന്നെ കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞു. ഏ ഇവിടെ ഇട്ട് കത്തിച്ചിട്ട് പിള്ളേർ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. രാത്രിയും പകലും ആശുപത്രി ചുമക്കാനേ നേരമുള്ളൂ. ഇത് പഞ്ചായത്തുകാരെ ആരെങ്കിലും ആശുപത്രി കൊണ്ടുപോവോ?
മാലിന്യം നീക്കം ചെയ്യണമെന്ന സമീപവാസികളുടെ ആവശ്യത്തോട് പഞ്ചായത്ത് മുഖം തിരിക്കുന്നുവെന്നാണ് ആക്ഷേപം. ഈ മേഖലയിൽ നിരവധിയായ കുടുംബങ്ങൾ താമസക്കാരായി ഉണ്ട്. ഇടയ്ക്ക് മാലിന്യക്കൂനയിൽ തീ പടർന്നതായും രൂക്ഷമായ പുകയും ദുർഗന്ധവും പടർന്നതോടെ കുഞ്ഞു കുട്ടികളടക്കം വീടുകളിൽ പ്രയാസം അനുഭവിച്ചതായും പരാതി ഉയരുന്നു. വേനൽക്കാലമായതിനാൽ ആരെങ്കിലും മാലിന്യത്തിൽ തീ പടർത്തിയാൽ അത് വലിയ പ്രതിസന്ധിയാകും. മഴ പെയ്യുന്നതോടെ ഈ മാലിന്യം സമീപത്തെ തോട്ടിലേക്ക് ഒഴുകിച്ചാടുന്ന സ്ഥിതിയുണ്ടാകുമെന്നും ആക്ഷേപമുണ്ട്. മിനി എം സി എഫ് പ്രദേശത്ത് തുടങ്ങാൻ പഞ്ചായത്ത് നീക്കം നടത്തുന്നതായും ആ നീക്കം അനുവദിക്കില്ലെന്നും സമീപവാസികൾ പറയുന്നു. പ്രദേശത്ത് നിക്ഷേപിച്ചിട്ടുള്ള മാലിന്യം ജനവാസമില്ലാത്ത ഇടത്തേക്ക് മാറ്റണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. News bureau, Adimali.